ഹാപ്പി ബർത്ത്ഡേ ഏട്ടത്തി. മനു ജാനിയെ വിഷ് ചെയ്തു. അവളാണെങ്കിൽ എന്തോ ഒരു അത്ഭുതം കണ്ടതുപോലെ മനുവിനെ തുറിച്ചു നോക്കി. തന്റെ പിറന്നാൾ ഇന്നാണെന്ന് മനു എങ്ങനെ അറിഞ്ഞു? ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ. അവൾ ഉത്തരം കിട്ടാതെ മനുവിനെ തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും ദേവനും അഭിയും രേവതിയും എല്ലാം ജാനിയുടെ അടുത്തേക്കെത്തിയിരുന്നു. ഇന്ന് മോളുടെ പിറന്നാളാണോ? രേവതി വേഗം വന്ന് അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അവൾ അതിന് പുഞ്ചിരി മാത്രമേ ഉത്തരം നൽകിയുള്ളൂ. ഇതേ സമയം ദേവൻ അവളെ നോക്കിക്കാണുകയായിരുന്നു. നല്ലൊരു കസവ് സാരി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. നെറ്റിയിൽ ഒരു ചുവന്ന പൊട്ടും കഴുത്തിൽ മഞ്ഞച്ചരടിൽ കെട്ടിയ താലിയും കാതിൽ എപ്പോഴും ഇടാറുള്ള ചെറിയൊരു മുത്തുപോലുള്ള ഒരു കമ്മലും. അത് മാത്രമേയുള്ളൂ. അവളുടെ മാലയിലേക്ക് ദേവന്റെ നോട്ടം ചെന്നെത്തിയതും ദേവൻ തിരിഞ്ഞു നിന്ന് ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി. ഇതേ സമയം വിഷ്ണു ഭക്ഷണം കഴിച്ച് കൈ കഴുകി ഹാളിലേക്ക് വരികയായിരുന്നു. അച്ഛന്റെ കോപം നിറഞ്ഞ മുഖം കാണുമ്പോൾ അവന് ഏകദേശം അച്ഛന്റെ ദേഷ്യത്തിനുള്ള കാരണം വ്യക്തമാകുന്നുണ്ട്. ഇതേ സമയം മനുവും അഭിയും രേവതിയും കൂടി അവളെ വിഷ് ചെയ്യുകയാണ്. എല്ലാവരോടും നിറപുഞ്ചിരിയോടെ അവൾ മറുപടി നൽകി. വിഷ്ണു ഹാളിലേക്ക് എത്തിയതും പെട്ടെന്ന് ജാനി അവനെ കണ്ടതും ഒരുമിച്ചായിരുന്നു. അവനെ കാണുമ്പോൾ അവൾക്ക് വെപ്രാളം കൂടി. എങ്ങനെയെങ്കിലും ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാൽ മതിയെന്ന് തോന്നി. അല്ലെങ്കിൽ തന്റെ ജീവിതത്തിലെ നല്ലൊരു ദിവസമായിട്ടും വഴക്ക് കേൾക്കേണ്ടി വന്നാലോ? അവൾ വേഗം അവരുടെ അടുത്ത് നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കി. അവൾ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകാൻ നിന്നതും ദേവൻ ജാനിയെ വിളിച്ചതും ഒരുമിച്ചായിരുന്നു. ജാനി, പോകാൻ വരട്ടെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ദേവൻ ഗൗരവത്തിൽ തന്നെയാണ്. ഇന്നലെ താൻ പറഞ്ഞിട്ടും കയ്യിൽ കൊടുത്തിട്ടും ഒരു കാര്യം നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ? അയാൾക്ക് വിഷ്ണുവിനോട് നല്ല ദേഷ്യം തോന്നി. അത് വിഷ്ണുവിന്റെ മുഖത്തു നോക്കി പ്രകടിപ്പിക്കുകയും ചെയ്തു. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ജാനി വീണ്ടും തിരിച്ച് എല്ലാവരുടെയും നടുക്കായി തന്നെ വന്നു നിന്നു. കണ്ണാ, ഞാൻ ഇന്നലെ തന്ന മാല എവിടെ? ദേവന്റെ ശബ്ദത്തിൽ ഗൗരവം കലർന്നു. റൂമിലുണ്ട്. വിഷ്ണു അച്ഛന്റെ ദേഷ്യം മനസ്സിലാക്കി തന്നെ പറഞ്ഞു. റൂമിൽ വെക്കാനാണോ ഞാൻ നിനക്ക് മാല തന്നത്? അതിന് വിഷ്ണുവിന് ഉത്തരമുണ്ടായിരുന്നില്ല. അവൻ മറുപടി പറയാതെ അവിടെ നിന്നു. ഞാൻ നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ കണ്ണാ? റൂമിൽ വെക്കാനാണോ ഞാൻ ഇന്നലെ നിനക്ക് മാല തന്നത്? അത് പിന്നെ ഇന്നലെ എനിക്ക് ഞാൻ മറന്നുപോയി. അവൻ അതിന് അലസമായി മറുപടി നൽകി. ദേവനാണെങ്കിൽ അവന്റെ സംസാരം തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അയാൾക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ഇതുവരെ മക്കളോട് കൂടുതൽ ദേഷ്യത്തിൽ പെരുമാറിയിട്ടില്ല. ആ സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുന്നു. അനുസരണക്കേട് മാത്രം പൊറുക്കാൻ കഴിയില്ല. തെറ്റു പറ്റിയിട്ടുണ്ട് ഈ അച്ഛനും അമ്മയ്ക്കും. അത് തിരുത്താൻ കഴിയില്ല എന്നറിയാം. സമ്മതം ചോദിക്കാതെ ഒരുവളെ കല്യാണം കഴിക്കാൻ പറയേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ അവൾ മനക്കിലെ വിഷ്ണുദത്തന്റെ ഭാര്യയാണ്. അപ്പോൾ അതിന്റെ പ്രൗഢിയും അവൾക്ക് വേണം. നാട്ടുകാരുടെ മുൻപിൽ ഈ മനക്കൽ തറവാട് തലയും കുത്തി നിൽക്കാൻ ഇടവരുത്തരുത്. അയാൾ ദേഷ്യത്തോടെ വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ രേവതി ദേവന്റെ കയ്യിലേക്ക് പിടിച്ചു. അയാൾ ദേഷ്യത്തോടെ രേവതിയെ നോക്കി. രേവതി ഭയന്ന് അയാളുടെ കയ്യിലുള്ള പിടി മാറ്റി. ദേവന്റെ ഈ മുഖഭാവം തീരെ പരിചയമില്ലാത്തതാണ് രേവതിക്ക്. ദേവേട്ടാ, കണ്ണൻ മറന്നുപോയതല്ലേ? രേവതി എങ്ങനെയൊക്കെയോ പറഞ്ഞു.
അതെങ്ങനെയാ മറക്കുക? അവന്റെ ഭാര്യയല്ലേ അത്? നാളെ അവളെയും അവൻ മറക്കുമോ? ദേവന്റെ ശബ്ദം ഉയർന്നു. ആ മറക്കും. മറക്കുക മാത്രമല്ല, എന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കും ഇവളെ. എന്റെ തലയിൽ കെട്ടിവെച്ചതല്ലേ നിങ്ങളെല്ലാവരും കൂടി? എന്നിട്ട് എന്നോട് ദേഷ്യപ്പെടുന്നോ? അച്ഛന്റെ പെരുമാറ്റം വിഷ്ണുവിനെ കോപത്തിലാഴ്ത്തി. എന്താ അവൻ പറയുന്നതെന്ന് പോലും അവന് നിശ്ചയമുണ്ടായിരുന്നില്ല. എല്ലാവരുടെയും മുൻപിൽ ജയിക്കണം, അത്രമാത്രമായിരുന്നു ആ സമയത്ത് അവന്റെ മനസ്സിൽ. നെഞ്ചുപൊട്ടി ഒരു പെണ്ണിവിടെ നിൽപ്പുണ്ട് എന്ന് പോലും അവൻ ഓർത്തില്ല. ആശംസ പറയുന്നതിനു പകരം അവളെ കുറ്റപ്പെടുത്തുകയാണ്. എല്ലാവരുടെയും മുൻപിൽ വച്ച് വീണ്ടും അവളെ താഴ്ത്തിക്കെട്ടുകയാണ്. ഹൃദയം വിങ്ങി നിറഞ്ഞു വന്ന കണ്ണുകൾ മുറുകെ തുടച്ച് ഒരു മൂലയിലായി നിൽക്കുന്നവളെ ആരും ശ്രദ്ധിച്ചില്ല. നീ ഇറക്കേണ്ട, ഞങ്ങൾ ചെയ്ത തെറ്റ് ഞങ്ങളായി തിരുത്തിക്കൊള്ളാം. ദേവനും വാശിയിലാണ്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞു. എന്നിട്ടും അവളോടുള്ള വെറുപ്പും വിദ്വേഷവും വിഷ്ണുവിന് കൂടിയിട്ടേയുള്ളൂ എന്നാണ് ദേവന്റെ വെപ്പ്. ഇനിയും ജാനിയെ വിഷമിപ്പിക്കാൻ കഴിയില്ലെന്ന് ദേവൻ നിശ്ചയിച്ചു. രേവതി, ജാനിയുടെ വീട്ടിലുള്ളവരെ വിളിച്ച് നാളെ തന്നെ ഇവിടത്തേക്ക് വരാൻ പറയണം. കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി മോളെ അവരുടെ കൂടെ പറഞ്ഞയക്കണം. എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് കൊടുത്തേക്ക്. ദേവേട്ടാ, അത് പിന്നെ. രേവതി എന്തോ പറയാൻ പോയതും ദേവൻ കൈപൊക്കി തടഞ്ഞു. ഇനി ആരും ഒന്നും പറയണ്ട. ഇനിയും ഈ കുട്ടിയെ ഇവിടെ ഇട്ട് നരകിപ്പിക്കാൻ വയ്യ. ഞങ്ങളുടെ മകന് നല്ലൊരു ഭാവിക്കായി ചെയ്തതാണ് ഇതൊക്കെ. പക്ഷേ അവന് നമ്മൾ ചെയ്തത് ഒരു ബാധ്യത പോലെയാണ്. അപ്പോൾ അത് തിരുത്തേണ്ടത് നമ്മൾ തന്നെയല്ലേ? ദേവൻ രേവതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. രേവതിക്ക് മറുപടിയൊന്നുമുണ്ടായിരുന്നില്ല. മകന്റെ ഭാഗത്തു നിന്നും ഇപ്പോഴുണ്ടായ വാക്കുകൾ ആ അമ്മയെയും പ്രയാസപ്പെടുത്തിയിരുന്നു. പക്ഷേ ജാനി, അവളെ വിട്ടുകൊടുക്കുവാൻ രേവതിക്ക് മനസ്സ് വന്നില്ല. മകന്റെ ഭാര്യയല്ലെങ്കിലും ഒരു മകളായി രേവതി മകളെ കണ്ടിരുന്നു. ദേവേട്ടാ, ജാനിയെ ഇവന്റെ ഭാര്യ അല്ലാതെ ഇവിടെ. ഞാൻ പറഞ്ഞു, ഇതിനെക്കുറിച്ച് ഇനിയൊരു സംസാരമില്ല. നാളെ ജാനിയുടെ വീട്ടിലുള്ളവരോട് വരാൻ പറയുക. അതും പറഞ്ഞ് ദേവൻ ഹാളിൽ നിൽക്കുന്ന എല്ലാവരെയും ദേഷ്യത്തോടെ നോക്കി. എന്നിട്ട് റൂമിലേക്ക് ഒറ്റ പോക്കായിരുന്നു. ദേവൻ റൂമിലേക്ക് പോയതും അഭിയും മനുവും വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു. മനുവിന്റെ മുഖത്ത് അഭിയുടെ മുഖത്തും നല്ല ദേഷ്യമുണ്ട് വിഷ്ണുവിനോട്. ഏട്ടൻ കാരണമാ ഏട്ടത്തിയെ ഇവിടെ നിന്നും പറഞ്ഞുവിടാൻ അച്ഛൻ പറഞ്ഞത്. ഏട്ടത്തി ഏട്ടനൊരു ദ്രോഹവും ചെയ്യുന്നില്ലല്ലോ. പിന്നെ എന്തിനാ അച്ഛനെ വെറുതെ ദേഷ്യം പിടിപ്പിച്ചത്? മനു ദേഷ്യത്തിൽ വിഷ്ണുവിനോട് ചാടിക്കയറി. ഡാ, ആരോടാ നീ സംസാരിക്കുന്നത് എന്ന് വല്ല ബോധവുമുണ്ടോ? വിഷ്ണു ദേഷ്യത്തിൽ മനുവിനെ നോക്കി. അവളെ എനിക്ക് വേണ്ട എന്ന് കല്യാണം കഴിഞ്ഞ അന്നു മുതൽ ഞാൻ പറയുന്നതാ. ഇപ്പോഴും എനിക്കതേ പറയാനുള്ളൂ. എനിക്കിഷ്ടമില്ലാത്തവളെ എന്തിനാ എന്റെ തലയിൽ വീണ്ടും വീണ്ടും കെട്ടിവെക്കാൻ നോക്കുന്നത്? അച്ഛൻ പറഞ്ഞതുപോലെ അവളുടെ വീട്ടുകാർക്ക് എന്താണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് അവളെയും പറഞ്ഞു വിട്ടേക്ക്. കല്യാണത്തിനും ഒരുപാട് വാങ്ങിയതല്ലേ? പുച്ഛത്തോടെ വിഷ്ണു ജാനിയെ നോക്കി. വീണ്ടും മനുവിനെ നോക്കി തുടർന്നു. നിന്റെ ഏട്ടന് വേണ്ടാത്തവളെ നിനക്കെന്തിനാടാ ഏട്ടത്തിയായി? കണ്ണാ നിർത്ത്, മതി പറഞ്ഞത്. അവൾ നാളെ പൊയ്ക്കോളും. ഇനി ആരും ഇതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യേണ്ട. രേവതി ഗൗരവത്തിൽ വിഷ്ണുവിനെയും മനുവിനെയും നോക്കി ജാനിയുടെ അടുത്തേക്ക് പോയി. ഒന്നും തോന്നരുത് മോളെ. വേറെ വഴിയില്ല അച്ഛനും അമ്മയ്ക്കും. മറ്റുള്ളവരുടെ വായിലുള്ളത് കേൾക്കുന്നതിനേക്കാൾ നല്ലത് മോള് പോകുന്നതാ. ഇനിയും നിന്റെ കണ്ണുനീർ കാണാൻ വയ്യ. അവസാനം പറഞ്ഞു തീരുമ്പോഴേക്കും രേവതി വിതുമ്പിപ്പോയിരുന്നു. ഇനിയും ജാനിയുടെ മുന്നിൽ നിൽക്കാൻ രേവതിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല.
കണ്ണിൽ ഉരുണ്ടുകൂടിയ നീർത്തിളക്കം മറച്ചുവെച്ച് ജാനിയെ ഒന്ന് നോക്കി രേവതി വേഗം റൂമിലേക്ക് നടന്നു. ഇല്ലെങ്കിൽ ജാനിയുടെ കണ്ണീരിനൊപ്പം രേവതിയുടെ കണ്ണീരും അവിടെ വീഴും. രേവതി പോയതിന്റെ പിറകിൽ തന്നെ മനു ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി മുകളിലേക്കും പോയി. അഭിക്ക് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അവൻ വിഷ്ണുവിന്റെ ചുമലിൽ പോയി സമാധാനിപ്പിക്കാനെന്ന പോൽ തട്ടി. പിന്നെ ഒരു മൂലയിലായി നിൽക്കുന്നവളെ അഭി നോക്കി നിന്നു. തേങ്ങുകയാണ് നിശബ്ദമായി. ആരോടും ഒന്നും പറയാനില്ല. തന്റെ ജീവിതം എങ്ങനെയാകണമെന്ന് ആരൊക്കെയോ തീരുമാനിക്കുന്നു. അതിനൊപ്പം ആടുന്ന ഒരു പാവം മാത്രം ആണിന്നവൾ. പാവം, കരയാൻ പോലും ഭയക്കുന്നവൾ. അഭി രണ്ടുപേരെയും നോക്കി അവനും മുകളിലേക്ക് പോയി. ഹാളിൽ ഇപ്പോൾ വിഷ്ണുവും ജാനിയും തനിച്ചാണ്. അവന് അവളുടെ മുഖത്ത് നോക്കാൻ പോലും കഴിഞ്ഞില്ല. ഇത്രയും നേരം താൻ പറഞ്ഞ വാക്കുകൾ എത്രമാത്രം അവളെ വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് വിഷ്ണുവിന് അറിയാം. അതിനൊപ്പം അച്ഛന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു തീരുമാനവും. എന്തു ചെയ്യണമെന്നറിയാതെ അല്പനേരം അവിടെ തന്നെ നിന്നു അവൻ. ആ ഹാളിൽ ഇപ്പോൾ അടക്കിപ്പിടിച്ചിരിക്കുന്ന അവളുടെ നിശബ്ദ തേങ്ങൽ മാത്രമേ കേൾക്കാനുള്ളൂ. പെട്ടെന്ന് ഒറ്റപ്പെട്ടതുപോലെ. ഒരു മൂലയിൽ ചുരുണ്ടുകൂടിയിരുന്ന് രണ്ട് മുട്ടിനു മുകളിൽ കൈവച്ച് അതിനു മുകളിൽ തലചായ്ച്ച് തേങ്ങുകയാണവൾ. അവൻ അവളെയൊന്ന് നോക്കി. ഇനിയും അവളോട് കാര്യങ്ങൾ മറച്ചുവെച്ചിട്ട് കാര്യമില്ല. പറയണം. ഇല്ലെങ്കിൽ ഇനിയും അവൾ ഇവിടെ നിന്ന് വേദന സഹിക്കേണ്ടി വരും. ഞാനെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പോലും നിശ്ചയമില്ല. അവളോട് സംസാരിക്കണമെന്നുറപ്പിച്ച് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ജാനകി. വിഷ്ണുവിന്റെ ശബ്ദം കേട്ട് അവൾ വേഗം തലയുയർത്തി നോക്കി. ഇനിയെന്താണാവോ? അവളുടെ നോട്ടത്തിലും അതേ അർത്ഥമുണ്ട്. എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്. ജാനിയുടെ മുഖത്ത് നോക്കാതെ മറ്റെവിടെയോ നോക്കി വിഷ്ണു പറഞ്ഞു. എന്ത്? അവൾ അടഞ്ഞ ശബ്ദത്തോടെ അവനോട് ചോദിച്ചു. അത് പിന്നെ എനിക്ക് തന്നെ ഉൾക്കൊള്ളാൻ. വേണ്ട, ഒന്നും പറയണ്ട. ഞാനാ തെറ്റുകാരി. എവിടെ പോയാലും എനിക്ക് ഇത് തന്നെയാ വിധി. ഞാൻ പൊയ്ക്കോളാം. ആർക്കും ഒരു ശല്യവുമാകില്ല ഞാൻ. ജീവിതത്തിൽ ഇതുവരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല. ആരോടും കൂട്ടുകൂടിയിട്ടുമില്ല. ആകെയുണ്ടായിരുന്ന തുണ മീരേച്ചി മാത്രമായിരുന്നു. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു അധികപ്പറ്റാണ്. ഞാൻ പൊയ്ക്കോളാം. ഞാൻ കാരണം ആരും വഴക്കിടേണ്ട. അവൾ നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ച് വിഷ്ണുവിനെ നോക്കി. താഴെ നിന്നും എഴുന്നേറ്റു. ഞാനൊരു ബുദ്ധിമുട്ടായി വരില്ല. അവനെ നോക്കാതെ അവളും മറ്റെവിടെയോ നോക്കി പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. അവളോട് പറയാൻ വന്ന കാര്യം പറയാൻ കഴിയാതെ വിഷ്ണു നിന്നു. ഒപ്പം അവൾ പറഞ്ഞ കാര്യങ്ങളും ഓർത്തപ്പോൾ അവന്റെ നെഞ്ചൊന്നിടറി. തന്നെ മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങൾ മാത്രം. അവനും ഓരോന്ന് ചിന്തിച്ച് മുകളിലേക്ക് പോയി. ജാനിയോട് തുറന്ന് സംസാരിക്കാൻ പറ്റാത്തതിൽ വിഷമം അവനുണ്ട്. ആളുടെ മൂടൊന്ന് ശരിയാകുമ്പോൾ റൂമിലേക്ക് വരുമല്ലോ, അപ്പോൾ സംസാരിക്കാം. അവളുടെ പിറന്നാളായിട്ട് വിഷ് ചെയ്യുന്നതിനു പകരം. ശ്ശേ. അവൻ മുഷ്ടി ചുരുട്ടി മേശയിലേക്ക് ഇടിച്ചു. ആ സമയം തന്നെ അച്ഛൻ കൊടുത്ത മാല താഴേക്ക് വീഴുകയും ചെയ്തു. ഞാൻ കാരണം അച്ഛനും മകനും തമ്മിൽ വഴക്കുണ്ടാകാൻ പാടില്ല. പോകണം ഇവിടെ നിന്ന്. പക്ഷേ ഇനി ആ വീട്ടിലേക്ക്. വയ്യ, ഇനിയും അയാളുടെ മുഖം കാണാൻ വയ്യ. ഒരിക്കലും ആ വീട്ടിലേക്ക് പോകരുതേ എന്ന് പ്രാർത്ഥിച്ചതല്ലേ ദേവി. എന്നിട്ടും നീ തന്നെ വീണ്ടും ആ നരകത്തിലേക്ക് എന്നെ തള്ളിവിടുകയാണോ? ഇനി ഒരിക്കൽ കൂടി ആ വീട്ടിലേക്ക് പോയാൽ എന്നും താങ്ങായി എന്നും താങ്ങായി നിൽക്കുന്ന മീരേച്ചിക്ക് എന്നെ സംരക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
എന്ത് ചെയ്യാനാ ഞാൻ? ആരോടാ എന്റെ ഈ അവസ്ഥ ഒന്ന് പറയുക? ഇവിടെയുള്ളവരോട് പറയാന്ന് വെച്ചാൽ വേണ്ട, ഇനിയും ഞാൻ കാരണം ആ അച്ഛനും അമ്മയും വേദനിക്കാൻ പാടില്ല. അവൾ അടുക്കളപ്പുറത്തെ ചായപ്പിനടുത്തിരുന്ന് ഓരോന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. തന്റെ ജീവിതം എന്തേ ഇങ്ങനെയെന്ന് പരിതപിച്ചു അവൾ അവിടെ ഇരുന്നു. ഒരുപാട് ആലോചനകൾക്ക് ശേഷം എല്ലാത്തിനും അവൾക്കൊരു ഉത്തരവും കിട്ടി. ആരെയും ബുദ്ധിമുട്ടിക്കാതെ തനിക്ക് രക്ഷയാകുന്ന ഒരു ഉത്തരം. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവൾ മനസ്സാലെ ഒന്ന് പുഞ്ചിരിച്ചു. ജാനിയെ കൊണ്ട് ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് അവൾ ആ ഉത്തരത്തിലൂടെ അവൾക്ക് മനസ്സിലായി. അന്നത്തെ ദിവസം പിന്നെ ആരും പരസ്പരം കണ്ടില്ല. ഭക്ഷണം പോലും കഴിക്കാതെ എല്ലാവരും അവരവരുടെ റൂമിൽ തന്നെ തങ്ങി. എല്ലാവരുടെയും മനസ്സ് നീറിയിട്ടുണ്ട്. ജാനിയെ അത്രത്തോളം ആ വീട്ടിലുള്ളവർ മനസ്സിലേറ്റിയിരുന്നു. ഒരു പരാതിയോ പരിഭവങ്ങളോ ഇല്ലാത്ത ഒരു കുട്ടി. ആരുടെ കാര്യത്തിൽ ഇടപെടാനോ സംസാരിക്കാനോ നിൽക്കാത്തവൾ. എല്ലാം കണ്ടറിഞ്ഞു ചെയ്യുന്നവൾ. എന്നിട്ടുമെന്തേ കണ്ണനവളെ ഇഷ്ടപ്പെടാത്തത് എന്നാണ് എല്ലാവരുടെയും ചിന്തയിൽ. അവന്റെ മനസ്സ് ഇപ്പോഴും മറ്റവളിൽ തന്നെയാണോ? അതിനു മാത്രം മായയ്ക്ക് എന്ത് ഗുണമാണ് ഉള്ളത്? എല്ലാവർക്കും അവൾ ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവന് പോലും അത് മനസ്സിലായതാണ്. അഭി പോലും ഈ വീട്ടിൽ നിന്ന് പോകാൻ കാരണക്കാരിയായവൾ. എന്നിട്ടും അവൻ ഇപ്പോൾ ഇങ്ങനെ. ജാനിയെ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം അവൾക്ക് എന്ത് കുറവാണുള്ളത്? സൗന്ദര്യവും വിദ്യാഭ്യാസവും അതിനൊത്ത സ്വഭാവഗുണവുമുള്ള ഒരു കുട്ടി. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ചിന്തയാണ്. അതുപോലെ നാളെ അവൾ തന്റെ വീട്ടിലേക്ക് പോകുമെന്നോർക്കുമ്പോഴുള്ള വിഷമവും. സന്ധ്യയ്ക്ക് ജോലിയും കഴിഞ്ഞു വന്ന സുധിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അവൻ കയ്യിലുള്ള ബാഗ് വേഗം സോഫയിലേക്കിട്ട് അമ്മയെ വിളിച്ചു. ശബ്ദം കേട്ട് അമ്മയും മീരയും പുറത്തേക്ക് വന്നു. നല്ല ഉത്സാഹത്തോടെ നിൽക്കുന്നവനെ കണ്ട് മീര ഒന്ന് സംശയിച്ചു. അവനെ തന്നെ തുറിച്ചു നോക്കി. എന്താടീ നോക്കുന്നത്? നീയൊക്കെ എന്ത് കരുതി കെട്ടിലമ്മയായി അവൾക്കവിടെ വാഴാമെന്നോ? എന്നെ വിളിച്ചിരുന്നു അവന്റെ തന്ത, നാളെ അങ്ങോട്ടേക്ക് ഒന്ന് ചെല്ലാൻ. സുധി സന്തോഷത്തോടെയും അഹങ്കാരത്തോടെയും മീരയെ നോക്കി പറഞ്ഞു. അവന്റെ ഈ അഹങ്കാരം പിടിച്ച സംസാരം കേൾക്കുമ്പോൾ മീരയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞാൽ അടികൊള്ളും. പക്ഷേ പറഞ്ഞില്ലെങ്കിൽ ഇന്ന് മുഴുവൻ സമാധാനക്കേടായിരിക്കും. അവൾ രണ്ടും കൽപ്പിച്ച് അവനോട് ചോദിച്ചു. മനക്കിലേക്ക് പോകാൻ പറഞ്ഞതിന് നിങ്ങളെന്തിനാ ഇങ്ങനെ അഹങ്കരിക്കുന്നത്? അഹങ്കരിക്കുമെടി, ഞാൻ അഹങ്കരിക്കും. അവളെ എന്റെ കയ്യിലോട്ട് കിട്ടാൻ പോകുന്നതല്ലേ. അവനവളെ വേണ്ട. അവളെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് നാളെ പോകാൻ പറഞ്ഞത്. അത് തന്നെയായിരിക്കും കാര്യം. ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സുധി ഒന്ന് മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ടേ അടങ്ങൂ. അതൊക്കെ നിങ്ങളുടെ ഊഹാപോഹങ്ങളായിരിക്കും. അവൾ അവിടെ എങ്ങനെ കഴിയുന്നതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ നിൽക്കുകയേ ചെയ്യും. അതും പറഞ്ഞ് അവൾ സുധിയെ ദേഷ്യത്തോടെ നോക്കി അകത്തേക്ക് പോയി. അവൾ പോയതും രമണി വേഗം സുധിയുടെ അടുത്തേക്ക് വന്നു. എടാ, നീ പറഞ്ഞത് നേര് തന്നെയോ? ഉം, അവിടത്തേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ നീ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അയാളുടെ ശബ്ദത്തിൽ വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ കാര്യം എന്ന് ഞാൻ ഓർത്തു. അവന് കല്യാണം കഴിക്കുമ്പോഴേ അവളെ ഇഷ്ടമല്ല. പിന്നെ ഞാനും കുറച്ചു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാര്യം ഞാൻ പറഞ്ഞത് തന്നെ. അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാനാണ് പോകാൻ പറഞ്ഞത്.
നീ പോകുമ്പോൾ ഞാനും വരാം. കുറച്ചു കാശും ചോദിക്കാലോ. രമണി ആവേശത്തോടെ പറഞ്ഞു. ഉം, അവളെയും കൂട്ടിക്കോ. ഇല്ലെങ്കി ആ പെണ്ണ് നമ്മുടെ കൂടെ വന്നില്ലെങ്കിലോ? ഞാൻ പറയാം. രമണി സന്തോഷത്തോടെ അകത്തേക്ക് പോയി. നാളത്തെ അവളുടെ വരവിനായി സുധി കാത്തു നിന്നു. നീ ഇവിടെ ഇരിപ്പുണ്ടോ? ഞാൻ എവിടെയെല്ലാം നോക്കി. വിഷ്ണുവിനെ തിരക്കി നടപ്പായിരുന്നു അഭി. എവിടെയും കാണാത്തത് കൊണ്ട് ടെറസിലേക്ക് വന്നതാണ്. എന്താടാ, നീ എന്തിനാ ഈ തണുപ്പത്ത് വന്നിരിക്കുന്നത്? അഭി വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ഡാ, ഞാൻ പറഞ്ഞത് കൂടിപ്പോയോ? അഭിയെ നോക്കാതെ മുന്നോട്ട് നോക്കിയാണ് അവന്റെ ഇരിപ്പ്. കൂടിപ്പോയെന്നോ? നീ അന്നേരത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ജാനി. നിങ്ങളുടെ സംസാരം ആ കുട്ടിയെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാകും. അടക്കി പിടിച്ചിട്ടുള്ള അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ നെഞ്ച് വിങ്ങിപ്പോയടാ. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ ജാനി പോവും. അതാ ആ കുട്ടിക്കും നല്ലത്. അഭി, ഞാൻ. വേണ്ടടാ, ഇനിയൊന്നും പറയണ്ട. വിഷ്ണു പറയാൻ വന്നത് അഭി കൈകൊണ്ട് തടഞ്ഞു. അയാൾ അവളെക്കുറിച്ച് പറഞ്ഞതെല്ലാം ഇപ്പോഴും നിന്റെ മനസ്സിലുണ്ട്. അതാ നിനക്കവളെ കാണുമ്പോഴൊക്കെ ദേഷ്യം തോന്നുന്നത്. അത് അതിന്റെ പാട്ടിന് പൊയ്ക്കോട്ടെ. നിങ്ങളുടെ ഇടയിൽ നിന്നാൽ അത് വേദന കൊണ്ട് ഞെരിഞ്ഞമരും. അഭി വിഷ്ണുവിനെ നോക്കാതെ തന്നെ മനസ്സിലുള്ളത് വെട്ടിത്തുറന്നു പറഞ്ഞു. അഭി, ഞാൻ. അങ്ങനെയല്ലടാ. എന്നെ ഒന്ന് മനസ്സിലാക്ക് ആരെങ്കിലും. അപ്പോഴത്തെ ദേഷ്യത്തിന് അച്ഛനോടുള്ള വാശിക്കാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. തെറ്റായിപ്പോയെന്ന് എനിക്കും അറിയാം. ഞാൻ മനഃപൂർവ്വം മാലയിട്ട് കൊടുക്കാത്തതല്ല. അവളെയും കാത്തു നിന്നതാ. പക്ഷേ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും അവളും പോയിരുന്നു. വിഷ്ണു തന്റെ ഭാഗം അഭിയെ ബോധിപ്പിക്കാൻ നോക്കി. അങ്ങനെയാണെങ്കിൽ അച്ഛൻ ചോദിക്കുമ്പോൾ നിനക്കിതൊക്കെ പറയാമായിരുന്നില്ലേ? എന്നാലിന്ന് രാവിലെ താഴെ ഇത്രയും വലിയ ബഹളം നടക്കില്ലായിരുന്നല്ലോ. നല്ലൊരു ദിവസമായിട്ട് ജാനിക്ക് വേദന നൽകേണ്ടിയിരുന്നില്ലല്ലോ. ആ കുട്ടിക്ക് നാളെ പോകേണ്ടി വരുമായിരുന്നില്ലല്ലോ. അഭി ദേഷ്യത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേടാ, അപ്പോഴത്തെ ദേഷ്യത്തിന് എല്ലാവരുടെയും മുന്നിൽ തോൽക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. തെറ്റാണ് ചെയ്തതും പറഞ്ഞതും എല്ലാം. ഞാൻ. നിനക്കവളെ വേണോ? വിഷ്ണു പറയുന്നതിനിടയിൽ അഭി ചോദിച്ചു. ആ ചോദ്യത്തിൽ വിഷ്ണുവിനോടുള്ള ദേഷ്യവും ജാനിയോടുള്ള അനുകമ്പയും എല്ലാം ഉണ്ടായിരുന്നു. ഇനിയും ഒരു തെറ്റ് പറ്റാൻ പാടില്ലല്ലോ ആരുടെയും മനസ്സ് വേദനിക്കാനും.